ത്രിയേക ദൈവത്തിന് സ്തുതി. വചന പുലരിയിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വചനം ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യമാണ്. അവിടെ കർത്താവായ യേശുക്രിസ്തു പറയാണ്, സാക്ഷാൽ അവരും വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് എന്നെ തന്നെ ഞാൻ വിശുദ്ധീകരിച്ചു എന്ന്. കർത്താവിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, മറ്റൊരു വ്യക്തിയുടെ മാനസാന്തരത്തിന് വേണ്ടി ദാഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഒരുപക്ഷെ നമ്മുടെ ബന്ധുമിത്രാദികളാകാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളാകാം, അല്ലെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ നമ്മൾ കടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാകാം. അവർ വിശുദ്ധീകരിക്കപ്പെടാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു. എന്നാൽ നമ്മൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത്? കർത്താവ് തന്നെ പറയുകയാണ്, അവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിച്ചുവെന്ന്. കർത്താവ് മറ്റുള്ളവരുടെ മാനസാന്തരത്തിന് വേണ്ടി തന്നെ തന്നെ വിശുദ്ധീകരിച്ചുവെങ്കിൽ നമുക്കും നമ്മൾ മാനസാന്തരം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം അവരെ പ്രതി നമ്മളെ തന്നെ കൂടുതൽ വിശുദ്ധിയുള്ളവരാക്കി തീർക്കുക എന്നാണ് എന്നുള്ള തിരിച്ചറിവ് ഈ വചനം നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരെ വിശുദ്ധീകരിക്കുവാൻ അവരുടെ മാനസാന്തരത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുവാൻ ഈ വചനം നമുക്കിടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.